മലയാളികൾ അവരുടെ മുമ്പിലെത്തുന്ന താരങ്ങളെയൊന്നും അധികം അങ്ങനെ മറക്കാറില്ല. അങ്ങനെ മലയാളികൾ മറക്കാത്ത ഒരു മുഖമാണ് മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മ കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട Meena Ganesh എന്ന വ്യക്തി. Meena Ganesh എന്ന അമ്മ കഥാപാത്രം ചെയ്ത ഈ നടിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മീനയുടെ ജീവിതത്തെക്കുറിച്ച് പോലും ചർച്ച ചെയ്യുന്നുണ്ട്. ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് മീന. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, Nandanam, മീശമാധവൻ, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിൽ Meena Ganesh ചെയ്ത വേഷം ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നു. കുറച്ചു വർഷങ്ങളായി അഭിനയരംഗത്ത് മീന സജീവമല്ല. ഇപ്പോൾ നൽകിയ ഒരു അഭിമുഖത്തിൽ തൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് സിനിമകൾ ചെയ്യാത്തതെന്നും നടി പറയുന്നു. അമ്മ സംഘടനയിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. മകൾ പാലക്കാടുണ്ട്. മകൻ സീരിയൽ ഡയറക്ടറാണ്. അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. ഈ വീടിൽ എനിക്ക് സഹായത്തിനൊരു സ്ത്രീ വരും. മകൾ എന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ വീട് വിട്ട് പോകാൻ മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ച് 15 വർഷമായി. മൂപ്പര് പോയതിന് പിന്നെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു. എവിടെ പോവുകയാണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം പോയതോടെ എൻ്റെ ബലവും പോയി. ജീവിച്ച് മതിയായി. രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ഉണരുന്നത് എന്നാണ്. കാരണം ജീവിതം മടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വളർന്നതും വലുതായതും. 39 വർഷം ഞാൻ ഭർത്താവും സന്തോഷമായി ജീവിച്ചു. 2 മക്കളുമുണ്ടായി. അവരെ നല്ല അന്തസ്സായി വളർത്തി. മകളും മരുമകനും എന്നെ നോക്കും. പക്ഷേ ഈ വീട് വിട്ടു പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല എന്നും Meena Ganesh പറഞ്ഞു. നാടകം ചെയ്യുന്ന സമയത്താണ് ഭർത്താവുമായി പ്രണയത്തിലായത്. 6 വർഷം പ്രണയിച്ചാണ് വിവാഹം ചെയ്തത്. അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. നാടകത്തിന് പോകുന്ന സമയമാണ് നാട്ടിലെ പൂവാലന്മാർ കളിയാക്കും. ഞങ്ങൾ നാട്ടിലാണെന്ന് പറയും. നാട്ടിലാണെങ്കിൽ നീ വാടാ, വന്നെൻ്റെ കുടുംബം നോക്കെന്ന് പറയും. നല്ല തൻ്റേടമായിരുന്നു. ഒരിക്കൽ കളിയാക്കുന്നവർ പിന്നെ മുഖത്ത് നോക്കില്ല. അങ്ങനത്തെ തൻ്റേടമായിരുന്നു. പ്രണയത്തിന് എതിർപ്പ് വന്നെങ്കിലും ഞങ്ങൾ ഉറച്ച തീരുമാനമെടുത്തു എന്ന് മീന പറഞ്ഞു. Kalabhavan Mani ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ സഹായിച്ചിരുന്നേനെ എന്ന് Meena Ganesh പറയുന്നു. അഭിനയിക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഭർത്താവ് ഉണ്ടാകും. ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോയതും വന്നതും മണിയുടെ വണ്ടിയിലാണ്. അമ്മ എന്നെ വിളിക്കുമായിരുന്നുള്ളൂ. 7 സിനിമ മണിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. മണി മരിച്ചപ്പോൾ കാണാൻ പോയിട്ടില്ല. വയ്യായിരുന്നുവെന്നാണ് Meena Ganesh വ്യക്തമാക്കുന്നത്. അമ്മ സംഘടനയിൽ നിന്നുള്ള പെൻഷനല്ലാതെ മറ്റാരുടെയും സഹായമില്ല. ഞാൻ ആരോടും ആവശ്യപ്പെടാറുമില്ലെന്നും Meena Ganesh പറഞ്ഞു. അമ്മയുടെ മീറ്റിങ്ങിന് 3 വർഷം മുൻപ് വരെ പോയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ പോകാറില്ല. മക്കൾ ഇക്കാര്യം സംഘടനയെ അറിയിക്കാറുണ്ടെന്നും മീന പറഞ്ഞു. ജീവിതത്തിൽ ഇനിയൊരു ആഗ്രഹവുമില്ല. മരിച്ചാൽ മതിയെന്ന് മാത്രമാണ് താനിപ്പോൾ ചിന്തിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ട് ഇത്രയും വർഷവുമായി. ഭക്ഷണവും മരുന്നും തന്നില്ല. മാനസികമായി തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ജീവിച്ച് മതിയായി. ഇനി ഒരിക്കലും ഉണരരുത്. ഒരിക്കൽ ഉറങ്ങുമ്പോൾ അങ്ങ് മരിക്കണം. വേദനയില്ലാത്ത ലോകത്തേക്ക് പോകണം. വേദന എടുക്കാതെ മരിക്കണം. അതാണ് തൻ്റെ ആഗ്രഹം. അന്ന് മരിച്ചെങ്കിലെന്ന് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അദ്ദേഹം പോയി ഇപ്പോൾ ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നു. മക്കൾക്കും ഒരു ഭാരമായി. എല്ലാവർക്കും ആർക്കും നോക്കാനാകാത്ത ഒരു ആളായി. അങ്ങനെ ഈ വീട്ടിൽ നിലനിൽക്കാൻ എനിക്കും താല്പര്യമില്ല. ഇങ്ങനെയാണ് നടി മീന ഗണേഷിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.